ഹായ് എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേരള സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി മൃഗസംരക്ഷണ വകുപ്പ് കേരള പി എസ് സി വഴി റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ വന്നിരിക്കുന്ന വിജ്ഞാപനത്തിലാണ് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന വിജ്ഞാപനത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം നമുക്കും ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം ഇപ്പൊ കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കേരള പി എസ് സി പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗസറ്റിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു കാറ്റഗറി നമ്പർ നൂറ്റി നാൽപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിൽ പുതിയൊരു വിജ്ഞാപനം മന്ത്രി ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിലേക്ക് അതിലേക്ക് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ക്രേഡി ടൂ അതുപോലെ പൗ പൗട്രി അസിസ്റ്റൻറ്റ് മിൽക്ക് റെക്കോർഡർ സ്റ്റോർ കീപ്പർ എന്യൂമേറ്റർ തുടങ്ങിയ ഒഴികളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് ഏഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ തസ്തികയിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ് കണ്ണൂർ ജില്ലയിൽ രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റും ക്വാളിഫിക്കേഷനും ഒക്കെ നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും എഴുതി ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും മറ്റ് പിന്നാക്ക സമുദായത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വയസ്സവ് ലഭിക്കുന്നതാണ് അതുപോലെ തന്നെ ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റിൽ ബി എച്ച് എസ് സി പാസ് ആയിരിക്കണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വൻറ്റ് ക്വാളിഫിക്കേഷൻ ഈക്വറൻറ്റ് ക്വാളിഫിക്കേഷൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടെ ലഭിക്കും അത് ക്ലിച്ച് ചെയ്ത് ഏതെല്ലാം ഈക്വലൻറ്റ് ക്വാളിഫിക്കേഷൻ നോക്കിയിട്ട് അതുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം താല്പര്യമുള്ള ആൾക്ക് പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി വരെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കായാലും ഇത് വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം ഇപ്പോൾ കേരള പി എഫ് സിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈൽ ആയിട്ടുള്ള തുളസി ഡോട്ട് പി എസ് സി ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഇൻ എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക നിങ്ങളുടെ യൂസറിനെയും യൂസറേയും പാസ്വേഡ് അത് വൺ ടൈം പ്രൊഫൈലാണ് അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ യൂസറേടേയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്ന പറ്റുന്നതാണ് ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യാണ് വേണ്ടത് ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ഐ ഡി പാസ്വേഡും കൊടുത്ത് ക്യാപ്ചെയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത് അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ് ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും അതുപോലെ നോട്ടിഫിക്കേഷൻസ് മറ്റുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ് അപ്പോൾ അതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻറ്റായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ് അതിൽ ജനറൽ വൈസ് ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും എൻ സി എ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവും ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്യുക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും ഇത് നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡിസ് സ്റ്റേറ്റ് വൈഡ് ഡിസ് ഡയറക്ട് ജനറൽ നോക്കാൻ നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട് അതുപോലെ ഓരോ പത്ത് സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട് അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ട് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ് അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും ഇത് ഇന്നെലിജിബിൾ ആണ് ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക അന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് മറ്റൊരു വീഡിയോ നമുക്ക് കൊണ്ടുപോകണം താങ്ക് യു ഫോർ വാച്ചിങ് ഹാവ് നൈസ് ഡേ